വാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. ബ്രഹ്മപുരത്തെ മാലിന്യങ്ങൾ നിറഞ്ഞ പ്രദേശങ്ങളിലെ ബയോമൈനിംഗ് എഴുപത്തിയഞ്ച് ശതമാനം പൂർത്തിയാക്കിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഡൽഹി നിയമസഭയിലേക്ക് ഇന്നലെ നടന്ന വോട്ടെടുപ്പിൽ അറുപത് പോയിന്റ് നാല് രണ്ട് ശതമാനം പോളിംഗ്. വോട്ടെണ്ണൽ മറ്റന്നാൾ. കാസർകോട് ജില്ലയിൽ പട്ടികജാതി വിഭാഗക്കാരുടെ ഒൻപത് ഉന്നതികളിൽ അംബേദ്കർ ഗ്രാമം പദ്ധതി പൂർത്തിയായി. വയനാട്ടിൽ മൂന്ന് കടുവകൾ ചത്ത സംഭവം അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി മന്ത്രി എ കെ ശശീന്ദ്രൻ. ദേശീയ ഗെയിംസിൽ മെഡൽ പ്രതീക്ഷയുമായി തൈക്കോണ്ടോയിൽ കേരളം ഇന്നിറങ്ങും. ഇന്ത്യ ഇംഗ്ലണ്ട് ആദ്യ ഏകദിനം ഉച്ചകഴിഞ്ഞ് നാഗ്പൂരിൽ. വാർത്തകൾ വിശദമായി. ബ്രഹ്മപുരത്തെ മാലിന്യങ്ങൾ നീക്കി മനോഹരമായ ഇടമാക്കി മാറ്റുമെന്ന ഗവൺമെന്റിന്റെ വാക്ക് യാഥാർത്ഥ്യമാവുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മാലിന്യം നിറഞ്ഞ പ്രദേശങ്ങളിലെ ബയോമൈനിംഗ് എഴുപത്തിയഞ്ച് ശതമാനം പൂർത്തിയാക്കിയതായും അദ്ദേഹം ഫേസ്ബുക്കിൽ അറിയിച്ചു. മാസങ്ങൾക്കകം ബയോമൈനിംഗ് പൂർത്തിയാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഡൽഹി നിയമസഭയിലേക്ക് ഇന്നലെ നടന്ന വോട്ടെടുപ്പിൽ അറുപത് പോയിന്റ് നാല് രണ്ട് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് വടക്ക് കിഴക്കൻ ഡൽഹി ജില്ലയിലാണ്, അറുപത്തിയാറ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം. തെക്ക് കിഴക്കൻ ഡൽഹിയിലാണ് ഏറ്റവും കുറവ്, അൻപത്തിയാറ് പോയിന്റ് ഒന്ന് ആറ് ശതമാനം. വോട്ടെടുപ്പ് പൊതുവെ സമാധാനപരമായിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് നടന്ന തമിഴ്നാട്ടിലെ ഈറോഡ് ഈസ്റ്റ് നിയമസഭാ മണ്ഡലത്തിൽ അറുപത്തിയേഴ് പോയിന്റ് ഒൻപത് ഏഴ് ശതമാനവും ഉത്തർപ്രദേശിലെ മിൽക്കിപൂരിൽ അറുപത്തിയഞ്ച് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തി. മറ്റന്നാളാണ് വോട്ടെണ്ണൽ. സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ഏർപ്പെടുത്തിയ സ്വാമി വിവേകാനന്ദൻ യുവ പ്രതിഭാ പുരസ്കാരം മന്ത്രി സജി ചെറിയാൻ പ്രഖ്യാപിച്ചു. സാമൂഹ്യ പ്രവർത്തനം, മാധ്യമ പ്രവർത്തനം, കല, സാഹിത്യം, കായികം, സംരംഭകത്വം, കൃഷി, ഫോട്ടോഗ്രാഫി എന്നീ മേഖലകളിൽ മികച്ച പ്രവർത്തനം നടത്തിയ വ്യക്തികൾക്കാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. സംസ്ഥാനതലത്തിലും ജില്ലാതലത്തിലും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച യൂത്ത് ക്ലബ്ബുകൾക്കും യുവാ ക്ലബ്ബുകൾക്കും അവളിടം ക്ലബ്ബുകൾക്കും പുരസ്കാരം മന്ത്രി തിരുവനന്തപുരത്ത് പ്രഖ്യാപിച്ചു. സാമൂഹ്യ പ്രവർത്തനത്തിന് നൽകുന്ന പുരസ്കാരം ഹരിപ്പാട് സ്വദേശി മുഹമ്മദ് ഷബീറിനാണ്. സി എസ് ആർ ഫണ്ട് തട്ടിപ്പ് കേസിലെ പ്രതി തൊടുപുഴ സ്വദേശി അനന്തകൃഷ്ണൻ നേരത്തെയും സാമ്പത്തിക തിരിമറി നടത്തിയതിന് കൂടുതൽ തെളിവുകൾ പുറത്തുവന്നു. ബി ജെ പി സംസ്ഥാന സമിതി അംഗം ഗീതാകുമാരിയിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വാങ്ങി തിരികെ നൽകാത്തതിന് കേസ് നിലവിലുണ്ട്. പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും കാർഷികോപകരണങ്ങളും നൽകാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പണം തട്ടിയെടുത്ത സംഭവത്തിൽ ഇടുക്കി ജില്ലയിൽ മാത്രം ആയിരത്തോളം പരാതികളാണ് ഇതുവരെ അനന്തുവിനെതിരെ പോലീസിന് ലഭിച്ചത്. നൂറോളം സ്ത്രീകളാണ് കഴിഞ്ഞ ദിവസം പണം നഷ്ടപ്പെട്ടെന്ന പരാതിയുമായി തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. പണം നൽകിയതിന്റെ രേഖ പരിശോധിച്ച് കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന് ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് പറഞ്ഞു. സംസ്ഥാനത്തൊട്ടാകെ എഴുന്നൂറ് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് അനന്തു നടത്തിയിട്ടുണ്ടെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. അതേസമയം സി എസ് ആർ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിൽ ആയിരത്തിലേറെ പരാതികളാണ് വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ലഭിച്ചത്. പൊന്നാനി, കൊണ്ടോട്ടി, നിലമ്പൂർ മേഖലകളിലാണ് കൂടുതൽ പരാതികൾ.
കാസർകോട് ജില്ലയിൽ പട്ടികജാതി വിഭാഗക്കാരുടെ ഒൻപത് ഉന്നതികളിൽ അംബേദ്കർ ഗ്രാമം പദ്ധതി പൂർത്തിയായി. പിന്നാക്കം നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ ഉന്നതികളെ സംരക്ഷിക്കുകയും സമഗ്ര വികസനം ഉറപ്പാക്കുകയും ചെയ്യുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി പി ജഗന്നിവാസൻ.
കാസർഗോഡ് ജില്ലയിൽ പട്ടികജാതി വിഭാഗക്കാരുടെ ഒമ്പത് ഉന്നതികൾ പൂർണ്ണമായും പത്ത് ഉന്നതികളുടെ പ്രവർത്തനം ഭാഗികമായും പൂർത്തീകരിച്ചിട്ടുണ്ട്. നിലവിൽ ബന്ദിയോട്, കജമ്പാടി, കല്ലക്കട്ട, ബാറടുക്ക, ചായ്യോത്ത്, ആനിക്കാടി, രാവണേശ്വരം, ദേവരടുക്ക, ഉജ്ജമ്പാടി തുടങ്ങിയ ഉന്നതികളാണ് പൂർത്തീകരിച്ചത്. പദ്ധതി നടപ്പിലാക്കുന്ന ഓരോ ഗ്രാമത്തിലും റോഡുകളുടെ നവീകരണം, കുടിവെള്ള വിതരണം, തെരുവ് ലൈറ്റുകൾ, ഇന്റർനെറ്റ് കണക്ഷൻ, മാലിന്യ സംസ്കരണ സംവിധാനം, ഭവന നിർമ്മാണം, ടോയ്ലറ്റ് നിർമ്മാണം, വായനശാലകൾ, കളിസ്ഥലങ്ങൾ, കിണറുകളുടെ നവീകരണം തുടങ്ങിയ സമഗ്ര വികസനം ലക്ഷ്യമിടുന്നു.
യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിച്ച മലയോര സമരയാത്ര തിരുവനന്തപുരത്ത് സമാപിച്ചു. അമ്പൂരിയിൽ സമാപന സമ്മേളനം A I C C general secretary Deepa Das Munshi ഉദ്ഘാടനം ചെയ്തു. രണ്ടു തവണ തുടർച്ചയായി ഭരിച്ചിട്ടും എൽ ഡി എഫ് ഗവൺമെന്റിന് മനുഷ്യ വന്യമൃഗ സംഘർഷം പരിഹരിക്കാനായില്ലെന്ന് ദീപാദാസ് മുൻഷി ആരോപിച്ചു. ഇത് മാനുഷിക പ്രശ്നമാണെന്നും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ യു ഡി എഫ് ഒറ്റക്കെട്ടായി നിലകൊള്ളുമെന്നും അവർ വ്യക്തമാക്കി. വന്യമൃഗങ്ങളെ പേടിച്ച് മലയോര ജനതയ്ക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണെന്നും വന്യമൃഗശല്യം പരിഹരിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് ഡിവിഷൻ വിഭജനവും അതിർത്തി നിർണയവും സംബന്ധിച്ച പരാതികൾ പരിഹരിക്കുന്നതിനായി ഹിയറിംഗ് ഇന്ന് പൂർത്തിയാകും. ഡീലിമിറ്റേഷൻ കമ്മീഷൻ ചെയർമാനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുമായ എ ഷാജഹാന്റെ നേതൃത്വത്തിൽ ഇന്നലെ ആരംഭിച്ച ഹിയറിംഗ് രാത്രി വരെ നീണ്ടു. ആയിരത്തി നാനൂറ്റി എൺപത്തിനാല് പരാതികൾ ഷെഡ്യൂൾ ചെയ്തതിൽ ഹാജരായ മുഴുവൻ പരാതിക്കാരെയും കമ്മീഷൻ നേരിൽ കേട്ടു. ഇന്ന് ആയിരത്തി മുന്നൂറ്റി അൻപത്തിയാറ് പരാതിക്കാരെയാണ് കമ്മീഷൻ കേൾക്കുക. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. വയനാട്ടിൽ മൂന്ന് കടുവകൾ ചത്ത സംഭവം അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. മയ്യക്കൊല്ലി ഭാഗത്ത് രണ്ട് കടുവകളെയും കോടാർ എസ്റ്റേറ്റ് ബ്ലോക്ക് പതിനൊന്നിൽ കാപ്പിത്തോട്ടത്തിൽ ഒരു കടുവക്കുഞ്ഞിനെയുമാണ് ചത്ത നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ദുരൂഹതയുണ്ടോ എന്നതും ഇതിനു പിന്നിൽ മനഃപൂർവ്വം ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നതും ഉൾപ്പെടെ അന്വേഷണ സംഘം പരിശോധിക്കുമെന്നും മന്ത്രി തിരുവനന്തപുരത്ത് അറിയിച്ചു. ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ മന്ത്രി ആവശ്യപ്പെട്ടു. കാസർകോട് കൊളത്തൂർ മടന്തക്കോട് തുരങ്കത്തിൽ കുടുങ്ങിയ നിലയിൽ പുലിയെ കണ്ടെത്തി. മടന്തക്കോട് അനിലിന്റെ ഉടമസ്ഥതയിലെ തോട്ടത്തിലെ തുരങ്കത്തിലാണ് ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോടെ പുലിയെ കണ്ടെത്തിയത്. കഴിഞ്ഞ ഒരാഴ്ചയായി പെർളടുക്കം കൊളത്തൂർ ഭാഗത്ത് പുലി ഭീഷണി നിലനിൽക്കുന്നുണ്ടായിരുന്നു. നൂറ്റിപ്പതിമൂന്നാമത് ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിൽ പമ്പാമണൽപ്പുറത്തെ ശ്രീ വിദ്യാധിരാജ നഗറിൽ രാവിലെ മുതൽ സമ്പൂർണ്ണ നാരായണീയ പാരായണം നടക്കും. വൈകിട്ട് പരിസ്ഥിതി സാംസ്കാരിക സമ്മേളനം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ഡെറാഡൂണിൽ മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ മെഡൽ പ്രതീക്ഷയുമായി തൈക്കോണ്ടോയിൽ കേരളം ഇന്നിറങ്ങും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
കെറോഗിയിൽ അൻപത്തിയേഴ് കിലോഗ്രാം വിഭാഗത്തിൽ കെ എ എവിനയും വനിതാ പൂംസയിൽ ഗോവൻ ഗെയിംസിലെ വെള്ളി മെഡൽ ജേതാവ് ലയ ഫാത്തിമയും മത്സരിക്കും. കേരള പുരുഷ ഫുട്ബോൾ ടീം ഫൈനലിൽ പ്രവേശിച്ചു. സെമിയിൽ അസമിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ മൂന്ന് രണ്ടിന് പരാജയപ്പെടുത്തിയാണ് കേരളം ഫൈനലിലെത്തിയത്. നാളെ നടക്കുന്ന ഫൈനലിൽ ഉത്തരാഖണ്ഡാണ് കേരളത്തിന്റെ എതിരാളി. കേരള പുരുഷ വനിതാ ബീച്ച് വോളിബോൾ ടീം സെമി കാണാതെ പുറത്തായി. അത്ലറ്റിക്സ് ടീം ഇന്ന് ഡെറാഡൂണിലെത്തും. മറ്റന്നാളാണ് അത്ലറ്റിക്സ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. പകുതി ഇനങ്ങളിലും കേരളം പങ്കെടുക്കുന്നില്ലെങ്കിലും മെഡൽ പ്രതീക്ഷ പുലർത്തുന്നുണ്ട്. ഇരുപത്തിനാല് മത്സര ഇനങ്ങളിൽ പന്ത്രണ്ട് ഇനങ്ങളിലാണ് കേരളം പങ്കെടുക്കുന്നത്. ഓഫ് സീസൺ ആയതിനാൽ മികച്ച താരങ്ങൾ പലരും പിന്മാറിയതാണ് ഇതിന്റെ കാരണം. ഗെയിംസിൽ ഒൻപത് സ്വർണവും ഒൻപത് വെള്ളിയും ആറ് വെങ്കലവും ഉൾപ്പെടെ ഇരുപത്തിനാല് മെഡലുകളുമായി പട്ടികയിൽ ഒൻപതാം സ്ഥാനത്താണ് കേരളം. ഇരുപത്തിയെട്ട് സ്വർണവുമായി കർണാടകയാണ് ഒന്നാമത്.
ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന ക്രിക്കറ്റ് പരമ്പരയ്ക്ക് ഇന്ന് തുടക്കം. മൂന്ന് മത്സര പരമ്പരയിലെ ആദ്യ മത്സരം നാഗ്പൂരിലെ വിദർഭ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ആരംഭിക്കും. ട്വന്റി ട്വന്റി പരമ്പരയിൽ നാല് ഒന്നിന് ഇംഗ്ലണ്ടിനെ തകർത്ത ആവേശവുമായാണ് ടീം ഇന്ത്യ ഏകദിന മത്സരത്തിനിറങ്ങുന്നത്. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, വരുൺ ചക്രവർത്തി എന്നിവരെ ടീമിൽ ഉൾപ്പെടുത്തി. കൊൽക്കത്തയിൽ I S L ഫുട്ബോളിൽ പഞ്ചാബ് എഫ് സിയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ച് Mohun Bagan super giant play off ഉറപ്പിച്ചു. ഇന്ന് വൈകിട്ട് ഏഴരക്ക് ഗോവയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ F C Goa Odisha F സിയെ നേരിടും. കേരള എലൈറ്റ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന Real Malabar F C Kerala United F C മത്സരം സമനിലയിൽ കലാശിച്ചു. ഇരു ടീമുകളും ഓരോ ഗോൾ നേടി. I league second division ഫുട്ബോളിൽ ഇന്ന് SAT F C Kerala United F C കൊൽക്കത്തയുമായി മത്സരിക്കും. വൈകിട്ട് നാലിന് മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിലാണ് മത്സരം. പാലായിൽ കിണറിടിഞ്ഞ് ഉള്ളിൽ കുടുങ്ങിയ തൊഴിലാളി മരിച്ചു. തമിഴ്നാട് കമ്പം സ്വദേശി രാമനാണ് മരിച്ചത്. അപകടം നടന്ന് ആറ് മണിക്കൂറിന് ശേഷമാണ് മൃതദേഹം പുറത്തെടുക്കാൻ കഴിഞ്ഞത്. കോഴിക്കോട് അരയിടത്ത് പാലത്ത് കഴിഞ്ഞ ദിവസം ഒരാളുടെ മരണത്തിനിടയാക്കിയ ബസ് അപകടത്തിന് കാരണം അമിത വേഗമാണെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ റിപ്പോർട്ട്. ബസ്സിന് സാങ്കേതിക തകരാർ ഉണ്ടായിരുന്നില്ല. ബസ് ഡ്രൈവർക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ കാരണം കാണിക്കാൻ നോട്ടീസ് നൽകി. സംസ്ഥാനത്ത് നിന്ന് ഏക യൂറോപ്യൻ സർവീസായ എയർ ഇന്ത്യയുടെ കൊച്ചി ലണ്ടൻ വിമാന സർവീസ് നിർത്തിവെക്കില്ലെന്ന് സിയാൽ അറിയിച്ചു. അടുത്തമാസം ഇരുപത്തെട്ട് മുതൽ സർവീസ് നിർത്തിവെക്കുമെന്ന് എയർ ഇന്ത്യ അറിയിച്ചിരുന്നു. ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം CIAL managing director S Suhas, airport director Manuji എന്നിവർ ഗുഡ്ഗാവിലെ എയർ ഇന്ത്യ ആസ്ഥാനത്ത് അധികൃതരുമായി നടത്തിയ ചർച്ചയിലാണ് ഇത് സംബന്ധിച്ച ധാരണയായത്. പാലക്കാട് കാഞ്ഞിരപ്പുഴ പദ്ധതിയുടെ ഇടതുകര കനാലിലൂടെ രണ്ടാംഘട്ട ജലവിതരണം ഇന്ന് രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കും. ജലസേചന പദ്ധതിയുടെ പരിധിയിൽ വരുന്ന ചളവറ, അമ്പലപ്പാറ, അനങ്ങനടി പഞ്ചായത്തുകളിലെ കർഷകരുടെ ആവശ്യം പരിഗണിച്ചാണ് ജലവിതരണം നടത്തുന്നത്. സിപിഐഎം ഇടുക്കി ജില്ലാ സമ്മേളനം തൊടുപുഴയിൽ വൈകിട്ട് സമാപിക്കും. പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സിപിഐഎം കാസർകോട് ജില്ലാ സമ്മേളനത്തിന് കാഞ്ഞങ്ങാട്ട് തുടക്കമായി. പ്രതിനിധി സമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. പ്രിയങ്ക ഗാന്ധി എം പി ശനിയാഴ്ച മുതൽ മൂന്ന് ദിവസം വയനാട് സന്ദർശിക്കും. നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ നടക്കുന്ന യു ഡി എഫ് ബൂത്ത് തല തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളുടെ സംഗമങ്ങളിൽ പ്രിയങ്ക പങ്കെടുക്കുമെന്ന് യു ഡി എഫ് വയനാട് ജില്ലാ കമ്മിറ്റി അറിയിച്ചു.
ഭിന്നശേഷിക്കാരുടെ വിവിധ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ശ്രദ്ധ ക്ഷണിക്കൽ സമരത്തിന്റെ ഭാഗമായി ഇന്ന് രാവിലെ കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തും. നാഷണൽ ട്രസ്റ്റ് ആക്ടിന് കീഴിൽ വരുന്ന ഓട്ടിസം, മസ്തിഷ്ക തളർവാതം, ബുദ്ധിപരിമിതി എന്നിവ ബാധിച്ചവരുടെ രക്ഷിതാക്കൾ ചേർന്ന് കണ്ണൂർ ഡിസ്ട്രിക്ട് പരിവാറിന്റെ നേതൃത്വത്തിലാണ് ശ്രദ്ധ ക്ഷണിക്കൽ ധർണ നടത്തുന്നത്. പ്രധാന വാർത്തകൾ വീണ്ടും. ബ്രഹ്മപുരത്തെ മാലിന്യങ്ങൾ നിറഞ്ഞ പ്രദേശങ്ങളിലെ ബയോമൈനിംഗ് എഴുപത്തഞ്ച് ശതമാനം പൂർത്തിയാക്കിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഡൽഹി നിയമസഭയിലേക്ക് ഇന്നലെ നടന്ന വോട്ടെടുപ്പിൽ അറുപത് പോയിന്റ് നാല് രണ്ട് ശതമാനം പോളിംഗ്. വോട്ടെണ്ണൽ മറ്റന്നാൾ. കാസർകോട് ജില്ലയിൽ പട്ടികജാതി വിഭാഗക്കാരുടെ ഒൻപത് ഉന്നതികളിൽ അംബേദ്കർ ഗ്രാമം പദ്ധതി പൂർത്തിയായി. വയനാട്ടിൽ മൂന്ന് കടുവകൾ ചത്ത സംഭവം അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി മന്ത്രി എ കെ ശശീന്ദ്രൻ. ദേശീയ ഗെയിംസിൽ മെഡൽ പ്രതീക്ഷയുമായി തൈക്കോണ്ടോയിൽ കേരളം ഇന്നിറങ്ങും. ഇന്ത്യ ഇംഗ്ലണ്ട് ആദ്യ ഏകദിനം ഉച്ചകഴിഞ്ഞ് നാഗ്പൂരിൽ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.